വില്ലൻ വേഷങ്ങളിലൂടെ നാലു പതിറ്റാണ്ട് നീളം തിളങ്ങിയ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ മോഹൻരാജിൻ്റെ അന്തിമോപചാര ചടങ്ങുകൾ നടക്കുകയാണ്. എന്തായാലും കാഞ്ഞിരംകുളത്തെ, തിരുവനന്തപുരത്തെ കാഞ്ഞിരംകുളം സ്വദേശിയായിരുന്നു ഇദ്ദേഹം. ഒരു നാലു പതിറ്റാണ്ട് നീളം keerikkadan jose ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട, കിരീടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രമായിരുന്നു keerikkadan jose. ഈ കഥാപാത്രം ഉൾപ്പെടെയുള്ള കഥാപാത്രങ്ങൾ വില്ലൻ വേഷങ്ങളിലൂടെ മുഴുനീളം തിളങ്ങിയ താരമെന്നൊക്കെ ഒരു പക്ഷേ പറയാം. അങ്ങനെ മലയാളികളുടെ പ്രിയപ്പെട്ട ആ വില്ലനും കൊമേഡിയനും അങ്ങനെ ഒരുപാട് അദ്ദേഹം ചെയ്യാത്ത വേഷങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ചെയ്യാത്ത വേഷങ്ങൾ പലതായിരുന്നു എന്ന് വേണം ഒരു പക്ഷേ പറയാൻ. അത്തരത്തിൽ മലയാള സിനിമയിൽ ഒരു നാല് പതിറ്റാണ്ടിലേറെ വില്ലൻ സാന്നിധ്യമായി തിളങ്ങിയ നടനാണ് ഇന്ന് മരണപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ വൈകിട്ടോടുകൂടിയായിരുന്നു അദ്ദേഹം പാർക്കിൻസൺ രോഗബാധിതനായിരുന്നു. ഏറെ നാളായിട്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മ ഓർമ്മകൾ അലട്ടുന്ന അസുഖത്തിലൂടെ അങ്ങനെ സഞ്ചരിക്കുന്ന ഒരു ഒരു അസുഖം തന്നെയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. എന്തായാലും ആ ഇപ്പോൾ അദ്ദേഹത്തിന് ഇന്നലെ ഉച്ചക്കോടുകൂടി തന്നെ അദ്ദേഹത്തിന് മരണം സംഭവിച്ചിരുന്നു. മൂന്ന് മുപ്പതോടു കൂടി തന്നെയാണ് ഉച്ച കഴിഞ്ഞ് ഈ അദ്ദേഹത്തിന് മോഹൻരാജിൻ്റെ മരണം സംഭവിച്ചത്. കാഞ്ഞിരംകുളത്തെ സ്വവസതിയിൽ തന്നെയായിരുന്നു ഈ അന്ത്യം സംഭവിച്ചത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് ദിവസങ്ങളിലേറെയായിട്ട് തിരുവനന്തപുരത്തെ കിംസ് ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തെ അദ്ദേഹത്തെ ആ ചികിത്സയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. എന്നാൽ രോഗം അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തിയ സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ പിന്നീട് വീട്ടിലേക്ക് മാറ്റാമെന്നുള്ള തീരുമാനത്തിലെത്തുന്നത്. അങ്ങനെയാണ് ഇന്നലെ വൈകിട്ടോടുകൂടി മരണം സംഭവിക്കുന്നത് എന്ന് ഒരുപക്ഷെ പറയാം. അപ്പോൾ നമുക്ക് വരികയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ വസതിയിൽ ഇന്ന് രാവിലെ തന്നെ ഇന്നലെ തുടങ്ങിയ പൊതുദർശന ചടങ്ങുകൾ ഇന്നും തുടരുകയാണ്. അത് മാത്രമല്ല, തൊട്ട് ഇന്ന് ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ തന്നെ മൃതദേഹം തൊട്ടടുത്ത ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റും. ഇവിടെയായിരിക്കും പൊതുദർ മറ്റു പൊതുദർശന ചടങ്ങുകൾ നടക്കുക ഒരുപക്ഷെ. എന്തായാലും അന്തിമോപചാരം അർപ്പിക്കാൻ സമൂഹത്തിൻ്റെ നാനാതുറയിൽ നിന്നും സിനിമാ മേഖലയിൽ നിന്നും രാഷ്ട്രീയ രംഗത്തു നിന്നും ഉൾപ്പെടെ നിരവധി പ്രമുഖരാണ് ഇതിനോടകം തന്നെ അദ്ദേഹത്തിന് പുഷ്പചക്രം അർപ്പിച്ചും അന്തിമോപചാരം അർപ്പിച്ചുമൊക്കെ രംഗത്തെത്തിയത്. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ തന്നെ പ്രതികരിച്ചു. ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ നടക്കും. അദ്ദേഹത്തിൻ്റെ കുടുംബ വീട്ടിലായിരിക്കും ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുക. സിനിമാ മേഖലയിൽ നിന്നും രാഷ്ട്രീയ മേഖലയിൽ നിന്നുമുള്ള ഒട്ടനേകം പേർ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുമെന്നുള്ളത് തന്നെ അറിയുവാൻ കഴിയുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം മലയാളത്തിൻ്റെ മഹാനടനായിട്ടുള്ള മോഹൻലാൽ തന്നെ കുറിപ്പ് പങ്കുവച്ചിരുന്നു. കീരിക്കാടൻ ജോസിനെ പോലെ, മോഹൻരാജിനെ പോലെ ഒരു പ്രതിനായകനെ തൻ്റെ ജീവിതത്തിൽ കിരീടത്തിലെ ആ ആ ഓർമ്മകളൊന്നും ഇപ്പോഴും മറക്കാൻ കഴിയുന്നില്ല എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. അതുമാത്രമല്ല, സിനിമാ മേഖലയിൽ നിന്നും മറ്റു പലരും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അനുശോചനം പങ്കുവെച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാഷ്ട്രീയ രംഗത്ത് നിന്നും കഴിഞ്ഞ ദിവസം എ റഹീം എം പി ഉൾപ്പെടെയുള്ളവർ വീട്ടിലേക്കെത്തി, കാഞ്ഞിരംകുളത്തെ മോഹൻരാജിൻ്റെ വീട്ടിലേക്കെത്തി അദ്ദേഹത്തെ കണ്ടു, പ്രണാമമർപ്പിച്ച ശേഷമായിരുന്നു മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കാരണം സ്വന്തം പേരിലല്ലാതെ വില്ലൻ വേഷത്തിൽ, ആ വില്ലൻ്റെ റോളിൽ തിളങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ നാലു പതിറ്റാണ്ടു നീളം ചെയ്യാത്ത വേഷങ്ങൾ ഏതു ഇപ്പോൾ അദ്ദേഹത്തിന് വഴങ്ങാത്ത വേഷങ്ങൾ ഒരുപക്ഷെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിൽ വ്യത്യസ്തമായ വേഷങ്ങൾ, വില്ലൻ വേഷങ്ങളാണെങ്കിലും കൊമേഡിയനാണെങ്കിലും ഒരു ഒരു കാലഘട്ടത്തിൽ എൺപതിലും തൊണ്ണൂറുകളിലും മലയാള സിനിമയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വേഷമായി മാറിയിരുന്നു. അല്ലെങ്കിൽ മോഹൻരാജ് എന്ന് വേണം പറയാൻ. അദ്ദേഹത്തെ ഓർക്കുമ്പോഴും ആ നാട്ടുകാർക്കും അതുപോലെ തന്നെയാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത് എന്ന് ഒരു പക്ഷേ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും അദ്ദേഹത്തിൻ്റെ മൃതശരീരം ഇപ്പോൾ ഓഡിറ്റോറിയത്തിലേക്ക് ഉടൻ തന്നെ മാറ്റും. ഈ പൊതുദർശനം ഇവിടെ അഞ്ചു മണിവരെ തുടരും. ഇതിന് ശേഷമായിരിക്കും സ്വവസതിയിൽ അദ്ദേഹത്തിൻ്റെ കുടുംബ വീട്ടിൽ ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുക.